Hadhi bird സ്റ്റേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കയ്യിലിപ്പോൾ കുറച്ച് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളും അഡൽട്ട് പെയറും ആയിട്ടുള്ള കുറച്ച് കിളികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകുണിയറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്സ് ആണ് കേട്ടോ. തീരെ കുഞ്ഞുങ്ങളാണ്, ഹാൻഡ് ഫീഡ് ചെയ്യണം. ഇവർക്ക് ഒരാൾക്ക് വില വരുന്നത് 4000 രൂപയാണ്. നമ്മൾ ഇതുവരെ 3500 രൂപയ്ക്കാണ് സൺകുണിയറിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ നല്ല കളറ്, നല്ല റെഡ് കളർ കയറി വരുന്ന കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് നമ്മൾ 4000-ന് കൊടുക്കുന്നത്. ഇതിൻ്റെ പേരൻ്റ് ആണെങ്കിലും നല്ല കളറ് ഉള്ള കിളികളായിരുന്നു കേട്ടോ. അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുട്ടി തന്നെയാണ്. ഇതിന് വില വരുന്നത് 1400 രൂപയാണ്. ഒരെണ്ണം നമ്മൾ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കോണിയറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഇതിന് DNA available ആണ്. റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഹെൽത്തി കിളിയാണ്. പക്ഷേ ഫീമെയിൽ ഒരെണ്ണം നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണിയറിൻ്റെ ഈ ഫീമെയിൽ വില വരുന്നത് 4000 രൂപയാണ് കേട്ടോ. DNA ഉണ്ട്. നല്ല അഡൽട്ടായിട്ടുള്ള നല്ലൊരു കിളിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും കിളികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ ഏകദേശം എല്ലാ ഭാഗത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എന്നിരുന്നാൽ കൂടി കണ്ണൂർ, നിലമ്പൂർ ഭാഗങ്ങൾക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് പറ്റും പോലെ ഉള്ള ഭാഗങ്ങൾക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായി നമ്മൾ കാണുന്നത് പാരറ്റ്ലെറ്റ് ആണ്. തത്തവർഗത്തിൽപ്പെട്ട കുഞ്ഞൻ പാരറ്റുകളാണ് കേട്ടോ. 6 പീസ് അവൈലബിൾ ആണ്. 3 മെയിലും 3 ഫീമെയിലും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നിന് 1350 രൂപയാണ് വില വരുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിൽ രണ്ടും മെയിലാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടും മെയിലാണ് കയ്യിലുള്ളത്. 2000 രൂപയാണ് രണ്ടിനും കൂടിയുള്ള വിലയാണ് കേട്ടോ. 2000 രൂപ. ഒറ്റയ്ക്കാണെങ്കിലും കൊടുക്കും, ഒരെണ്ണം മതിയെന്നാണെങ്കിൽ നമ്മളത് കൊടുക്കും കേട്ടോ. DNA available ആണ്. ഇപ്പം നമ്മൾ കാണുന്നത് പൈനാപ്പിൾ കുണൂറിൻ്റെ തന്നെ ഒരു ബ്രീഡിങ് സെറ്റാണ്. നല്ല കളറുള്ള DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. വില വരുന്നത് 3500 രൂപയാണ് കേട്ടോ. നല്ലൊരു ബ്രീഡിങ് സെറ്റാണത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് യെല്ലോ ഷെയ്ഡ് കൊണിയറാണ്. അതിന്റെ ഒരു അതുപോലെ തന്നെ അഡൽട്ടായിട്ടുള്ള DNA available ആയിട്ടുള്ള ഒരു പെയറാണ്. 3500 രൂപ തന്നെയാണ് ഇതിന്റെയും വില വരുന്നത്. രണ്ട് ജോഡികളാണെങ്കിലും നല്ല ഹെൽത്തി കിളികളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗ്രീൻ ഫിഷർ ഓപ്ലൈന്റെ DNA available ആയിട്ടുള്ള ഒരു ജോഡി കിളികളാണ്. ഇവർക്ക് വില വരുന്നത് 3000 രൂപയാണ്. നല്ല കിളികളാണ്, കൊണ്ടുപോകുന്നവർക്ക് വേഗം തന്നെ ബ്രീഡിങ്ങിന് സെറ്റാക്കാൻ പറ്റിയ നല്ല കിളികളാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗ്രീൻ ഫിഷറിന്റെ ഓപ്ലൈൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ കിളികൾ ഇത്രയും കിളികളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ച് കിളികളെ നമുക്ക് സെയിലിനാവലുള്ളൂ. പുറത്തുനിന്ന് വരുത്തിച്ചിട്ട് അധികം നമ്മൾ ചെയ്യലില്ല. അപ്പോൾ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയത് ഇത്രയാണ്. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ.